Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ എങ്ങനെയാണ് ഒരു +2 ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എങ്ങനെ വേണം ഫുൾ മാർക്കും A+ഉം ഒക്കെ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നോട്ട് ഉണ്ടാക്കേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ സ്കൂളിലേക്കുള്ള നോട്ട് എഴുതുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതല്ലാതെ നമുക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു ലെക്ചർ നോട്ടോ അല്ലെങ്കിൽ ഇതേപോലുള്ളൊരു നോട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഈ ആദ്യമേ തന്നെ പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പഠിച്ച് പോകുകയാണ്, വരച്ചും എഴുതിയൊക്കെ പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും പഠനം എളുപ്പമാക്കാനും സഹായിക്കും. അപ്പോൾ ഇതേപോലെയുള്ളതും ഇതിൽ കൂടുതൽ സഹായങ്ങളും നമ്മൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതെങ്ങനെ പരിഹരിക്കാമെന്നും അതുപോലെ തന്നെ എങ്ങനെ അവർക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സായി പോകാം, എങ്ങനെ നല്ല A+ ഒക്കെ വാങ്ങിക്കാം എന്നുള്ള എല്ലാ വിധത്തിലുള്ള ഗൈഡൻസും നമ്മുടെ ആ ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൊമേഴ്സ് ട്യൂഷനാണ്. ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്തു. അതിലൊരാളാവാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോളാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിച്ചാലും മതി. സോ അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാം. സീറ്റ്സ് ലിമിറ്റഡ് ആണ്, എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോളാം. സോ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു എക്കണോമിക്സിൻ്റെ വെച്ചിട്ടാണ് പറയുന്നത്. ഓരോ വിഷയം നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് മനസ്സിലാക്കാം. അപ്പോൾ എക്കണോമിക്സിൽ നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഗ്രാഫ് ഉണ്ടെങ്കിൽ ആ ഗ്രാഫ് നമ്മൾ നമ്മുടെ നോട്ടിലേക്ക് വരയ്ക്കാം. നോട്ടിലേക്ക് വരച്ചിട്ട് ഇപ്പോൾ ഇതിലാണെങ്കിൽ ഓരോ പോയിന്റ്സ് എന്തിനു കാണിക്കുന്നു എന്നുള്ളത് ഇങ്ങനെ എഴുതി വെക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം ആണ് എങ്കിലും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെങ്കിൽ മലയാളത്തിൽ നിങ്ങളുടെ നോട്ടിൽ എഴുതി വെച്ചോ. നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഇതിൻ്റെ നടുക്ക് വരുന്നതാണ് ആ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ നോട്ടിൽ മലയാളത്തിൽ എഴുതാം. നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇംഗ്ലീഷ് ഉണ്ടാക്കി എഴുതണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ പരമാവധി നമ്മുടെ ബുക്കിൽ, നമ്മുടെ നോട്ട് ബുക്കിൽ പിക്ചേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ മാർജിനൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് വെച്ചാൽ രണ്ട് സാധനങ്ങളുടെ വിലേനെ പറ്റിയിട്ട് അളവിനെ പറ്റിയിട്ട് പഠിക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഒരു ചെറിയൊരു പടം അവിടെ വരച്ച് വയ്ക്കാം. ഇനി താഴേക്ക് നോക്കിയേ, ഇതേപോലെയുള്ള ഫ്ലോ ചാർട്ട്സ്, then എന്താണ് ഇങ്ങനെയുള്ള ടേബിള്, ലൈൻസ് ഒക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങളുടെ നോട്ടിൽ നിങ്ങൾ റെഡും ഗ്രീനും പഠിക്കാനുള്ള നോട്ടിൽ കേട്ടോ, ബ്ലാക്ക്, ബ്ലൂ, അങ്ങനെ ഒരു 4 കളേഴ്സ് മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. Then ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും 3 കാര്യങ്ങളെ പറ്റിയിട്ട് ഒരേ സംഭവത്തിൻ്റെ തന്നെ 3 കാര്യങ്ങളെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബോക്സാക്കി വരച്ച് വയ്ക്കുക. കംപ്ലീറ്റ് ബോറിങ് തിയറി ആകുമ്പോൾ നമുക്കത് വായിക്കുമ്പോൾ ഭയങ്കര ബോറായിട്ട് തോന്നും. അപ്പം ഇതേപോലെ നമ്മളിങ്ങനെ ഓരോരോ കോളംസ് തിരിച്ചിട്ട് ഇതേപോലെ അട്രാക്റ്റീവായിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും മടുപ്പുണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും ഇപ്പോൾ ഇതാ പോസിറ്റീവ് എക്കണോമിക് അനാലിസിസ് അതിൽ പറയുന്നത് what it is, അതെന്താണെന്നാണ്, ഒരു എക്കണോമിക് പ്രോബ്ലം എന്താണ്. അപ്പോൾ ഇതേപോലെ arrow, circles, different shapes, heading, line, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ not prepare ചെയ്യാൻ. അങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിൻ്റെ എക്സാമ്പിളാണ്, എക്സാമ്പിൾ കോട്ട് ചെയ്യുക. അതിനടുത്തത് നോർമേറ്റീവ് എക്കണോമിക്സ്, അതെന്താണ്, എങ്ങനെയായിരിക്കും മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. Then കണ്ടോ, ഇംഗ്ലീഷ് മലയാളം മിക്സ് ചെയ്ത് നമ്മുടെ നോട്ടിലേക്ക് എഴുതിയെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും തിയറീസ് ആണെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്ത് വളരെ ഷോർട്ട് ഷോർട്ടായിട്ട് എഴുതാം. ഇതിന് വേണ്ടിയിട്ടിരുന്ന് നമ്മൾ നോട്ട് എഴുതണ്ട. നമ്മൾ ഇങ്ങനെ ഷോർട്ട് ഷോർട്ടായിട്ട് എഴുതി പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണുമ്പോൾ തന്നെ എന്താണ് ആ ചാപ്റ്ററിൽ പറയുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടും. എക്കണോമിക്സ് മാത്രമല്ല കേട്ടോ, അക്കൗണ്ടൻസി ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും എല്ലാം ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോ നോട്ട് എടുത്തിട്ടേ പഠിക്കാൻ വേണ്ടി വേറെ നോട്ട് എടുക്കുക, അതിലിങ്ങനെ ഷോർട്ട് ഷോർട്ടായിട്ട് എഴുതി പോകുക, ഡിഫറെൻറ്റ് ഇലിസ്ട്രേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് അങ്ങനെ ഷോർട്ട് ഷോർട്ടായിട്ട് എഴുതി പോകുകയാണെന്നുണ്ടെങ്കിൽ എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും എഫക്റ്റീവായിട്ട് ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിലുള്ള പഠന രീതി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പറ്റുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ്, ഒരു മൊണോട്ടണി, ഒരു നമ്മളത് ബോറിങ്ങിലേക്ക് പോകും, ബോർഡത്തിലേക്ക് നയിക്കും. അപ്പോൾ ഒരേപോലെ എല്ലാം ചെയ്ത് വയ്ക്കാതെ ഡിഫറെൻറ്റ് കളേഴ്സും ഷേപ്സും then ഡയഗ്രാംസും ഗ്രാഫ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നോട്ട് എഴുതാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ അത്രയും എന്താ പറയുക ഉഷാറായിട്ടല്ല അത്രയും താല്പര്യത്തോടു കൂടി പഠിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ആദ്യത്തിൽ തന്നെ സ്പെഷ്യലായിട്ട് ചെയ്തതാണ്. സോ ഈ സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ സ്പെഷ്യൽ വീഡിയോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് ഇതേപോലെയുള്ള വീഡിയോസ് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാലോ. Okay, thank you.